സമീപകാലത്ത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങളും അതിക്രമങ്ങളും അരങ്ങേറിയത് നമ്മുടെ വീടുകൾക്കുള്ളിലായിരുന്നു. ഏറെ സുരക്ഷിതമെന്ന് നാം കരുതുന്നത് നമ്മുടെ സ്വന്തം വീടാണ്. എവിടെ പോയാലും തിരിച്ച് വീട്ടിലേക്ക് വരാനാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വീടുകൾ ആ വീടുകൾക്കുള്ളിൽ ഇത്തരം ക്രൂരകൃത്യങ്ങൾ കൂടി വരികയാണെന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്.
കൊല്ലത്ത് അമ്മായിയമ്മയെ തലക്കടിച്ച് ക്രൂരമായി പരിക്കേൽപ്പിച്ച ശേഷം വീടിന് തീയിട്ടത് മരുമകനാണ്. അഗ്നിശമന സേനാംഗങ്ങളെത്തിയാണ് വീട്ടിലെ തീയണച്ചത്. അനിയനെയും സ്നേഹിതയെയും അടക്കം വെഞ്ഞാറമൂട്ടിലെ അഫാൻ കൊലപ്പെടുത്തിയത് വീട്ടിനുള്ളിൽ വെച്ചാണ്. അമ്മയെ തലക്കടിച്ചു വീഴ്ത്തിയതും ബെഡ്റൂമിൽ. ചേന്നമംഗലത്ത് അയൽവാസികളെ വീട്ടിൽ കയറിയാണ് അയൽവാസിയായ ഋതുജയൻ കൊലപ്പെടുത്തിയത്. പെൺകുട്ടികളുടെ അച്ഛൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. സ്വത്ത് ഭാഗം ചെയ്യാത്തതിനാണ് ആലപ്പുഴ മാന്നാറിൽ വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്ന വീടിന് മകൻ തീയിട്ടത്. തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ മകൻ പ്രജിൻ കൊന്നതും വീട്ടിനുള്ളിൽ. അമ്മയ്ക്കൊപ്പം വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന മകളെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതടക്കം വീട്ടകങ്ങൾ ചോരക്കളമാകുകയാണ് കേരളത്തിൽ. Research desk.